യഥാർത്ഥത്തിൽ ഖുറാനിലും അതുപോലെ തന്നെ ശരീഅത്ത് നിയമത്തിലും ഡൈവോഴ്സിന്, മുസ്ലിം ഡൈവോഴ്സിന് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളുണ്ട്. ഇന്നത് നടത്തി ഇത്ര സമയം കഴിയണം, അത് കഴിഞ്ഞ് ഇത്ര സമയം കഴിയണം, അങ്ങനെ കൃത്യമായ ഒരു സമയക്രമവും കാര്യക്രമവും ഖുറാനിലും അതുപോലെ തന്നെ ശരീഅത്തിലും എഴുതിയിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിൽ പ്രായോഗികമായി നടപ്പിലാക്കിയിരുന്നില്ല. മുസ്ലിം കപ്പിൾസിനാണെങ്കിൽ നമുക്ക് മുമ്പേ അറിയാം, മുത്തലാഖാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നിയമം എന്നാണ് എല്ലാവരും നമ്മൾ തെറ്റിദ്ധരിച്ചിരുന്നത്. Dissolution of Muslim Marriage Act nineteen thirty nine ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ മുസ്ലിം ഡിസ്ലൂ മാരേജ് ഡിസൊല്യൂഷൻ ആക്ട് ഇവിടെ നിലവിലുണ്ടായിരുന്നു. പക്ഷേ അത് പ്രായോഗികമായിട്ട് ആരും പ്രാക്ടിക്കലാക്കിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. സെൻട്രൽ ഗവൺമെൻറ് മുത്തലാഖ് എടുത്ത് കളഞ്ഞപ്പോഴാണ്, മുത്തലാഖ് എന്നുള്ള സംവിധാനം എടുത്തു കളഞ്ഞപ്പോഴാണ് ഈ ആക്ട് ഇങ്ങനെയാണ് നിലവിലുണ്ട് എന്നുള്ളത് പോലും ഈ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായത്. യഥാർത്ഥത്തിൽ ഖുറാനിലും അതുപോലെ തന്നെ ശരീഅത്ത് നിയമത്തിലും ഡൈവോഴ്സിന്, മുസ്ലിം ഡൈവോഴ്സിന് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളുണ്ട്. ഇന്നത് നടത്തി ഇത്ര സമയം കഴിയണം, അത് കഴിഞ്ഞ് ഇത്ര സമയം കഴിയണം, അങ്ങനെ കൃത്യമായ ഒരു സമയക്രമവും കാര്യക്രമവും ഖുറാനിലും അതുപോലെ തന്നെ ശരീഅത്തിലും എഴുതിയിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിൽ പ്രായോഗികമായി നടപ്പിലാക്കിയിരുന്നില്ല. നമ്മൾ ഇപ്പോൾ ഈ മുത്തലാഖ് നിരോധിച്ചതിന് ശേഷം ഒരു മ്യൂച്വലായിട്ട് അവർക്ക് ഡൈവോഴ്സ് വേണം, ഒരു മുസ്ലിം കപ്പിൾസിന് ഡൈവോഴ്സ് വേണം എന്നുണ്ടെങ്കിൽ അവർക്ക് മാരേജ് ഡിസോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹർജി കൊടുക്കാം. ഈ മാരേജ് ഡിസോൾവ് ചെയ്യാനുള്ള ഹർജി കൊടുക്കുന്നതിന് മുൻപ് ഇവർ തമ്മിലൊരു എഗ്രിമെൻറ്റിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ, അത് ശരീഅത്ത് നിയമത്തിലുള്ളതാണ്, ഒരു മുബാരത്ത് നാമ എന്നാണ് അതിനെ പറയുക. ആ മുബാരത്ത് നാമ തയ്യാറാക്കണം. ആ മുബാരത്ത് നാമയിൽ ആ സ്ത്രീക്ക്, മുസ്ലിം സ്ത്രീക്ക് ഡൈവോഴ്സ് ചെയ്യുമ്പോൾ കൊടുക്കുന്ന കോമ്പൻസേഷൻ, അതുപോലെ തന്നെ ആ സ്ത്രീക്ക് നൽകേണ്ടതായ എല്ലാ ആനുകൂല്യങ്ങളും നൽകണം. ആ നൽകിയെന്നും ആ മുസ്ലിം സ്ത്രീ അത് അംഗീകരിച്ചു എന്നുകൂടി ഈ മുബാരത്ത് നാമയിൽ ഉണ്ടാവണം. അങ്ങനെയാണ് നിയമം പറയണത്. ഈ മുബാരത്ത് നാമ തയ്യാറാക്കിയതിന് ശേഷം മുസ്ലിം സ്ത്രീക്കോ മുസ്ലിം പുരുഷനോ മാരേജ് ഡിസോൾവ് ചെയ്യാൻ വേണ്ടി ഫാമിലി കോടതിയിൽ ഹർജി ബോധിപ്പിക്കാം. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അലഹാബാദ് ഹൈക്കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഈ മുബാരത്ത് നാമ എഴുതി തയ്യാറാക്കിയതാവണമെന്നില്ല എന്ന്. കാരണം ശരീഅത്ത്, എനിക്കും ആ ഒരു അഭിപ്രായമുണ്ട്. കാരണം ശരീഅത്ത് നിയമം അനുസരിച്ചും അതുപോലെ തന്നെ മറ്റ് മതവിഭാഗങ്ങളിലും ഈ മ്യൂച്വൽ ഡൈവോഴ്സിന് ഉണ്ടാക്കുന്ന എഗ്രിമെൻ്റ് അത് എഴുതി തയ്യാറാക്കിയതാവണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ മുബാരത്ത് നാമയും എഴുതി തയ്യാറാക്കിയതാവണമെന്നില്ല. ഭാര്യയും ഭർത്താവും കൂടി ഉണ്ടാകുന്ന മ്യൂച്വലായിട്ടുണ്ടാക്കുന്ന ഒരു എഗ്രിമെൻ്റ്, ആ ആ എഗ്രിമെൻ്റ് പ്രകാരം ഞങ്ങൾ മുബാരത്ത് നാമ നിർവഹിച്ചു അല്ലെങ്കിൽ അത് തയ്യാറാക്കി എന്ന് പറയേണ്ട ആവശ്യമേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട അലഹാബാദ് ഹൈക്കോടതിയുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ഉണ്ടായ വിധി പറയുന്നത്.